നമസ്കാരം. ഒരമ്മയുടെയും മകൻ്റെയും സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. സ്വന്തം മകൻ indian army യുടെ വലിയൊരു പരേഡ് നയിക്കാൻ പോലും മിടുക്കുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് ജില്ലാ കളക്ടറിനും ജില്ലാ പോലീസ് മേധാവിയായ SP-ക്കും തുല്യമായ പദവിയിലുള്ള മേജറായിരുന്നിട്ടും എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെ സ്വസ്ഥമായി വീട്ടിൽ തന്നെ വിശ്രമ ജീവിതം നയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നിട്ടും താരതമ്യേന വളരെ കുറഞ്ഞ ശമ്പളത്തിന് ഒരു സർക്കാർ ഓഫീസിലെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനെത്തുന്ന സ്വാഭിമാനിയായ ആ സ്ത്രീയെയും അവരിലെ അമ്മയും ഓർത്തപ്പോൾ ഒരു നിമിഷം എൻ്റെ കണ്ണുകൾ ഞാൻ അറിയാതെ നിറഞ്ഞുപോയി. സോഷ്യൽ മീഡിയയിൽ വൈറലായ കുറിപ്പിന്റെ ഭാഗമാണിത്. major cs ആനന്ദും അമ്മയും തമ്മിലെ ബന്ധത്തിന്റെ കഥയാണ് കുറിപ്പിലൂടെ ഷാനവാസ് എന്ന വ്യക്തി പങ്കുവയ്ക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഷാനവാസിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. സാർ പട്ടാളത്തിൽ എവിടെയെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്? PSCയുടെ പട്ടത്തെ ഓഫീസിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഇടയിലാണ് സുശീല എന്നോട് ചോദിച്ചത്. വൃത്തിയും വെടിപ്പുമുള്ള വസ്ത്രധാരണവും ജോലിയിലെ കൃത്യനിഷ്ഠതയും പെരുമാറ്റവുമെല്ലാം 80കളിലെ എൻ്റെ പല ക്ലാസ് ടീച്ചർമാരെയും അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് അല്പം സ്നേഹബഹുമാനത്തോടെയായിരുന്നു പെരുമാറിയിരുന്നത് എന്നത് സത്യം എന്ന് കരുതി ഒരു തൂപ്പുകാരി എന്തിനാണ് ഇതൊക്കെ അറിയുന്നത് എന്ന അനിഷ്ടം മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഞാൻ ജോലി ചെയ്ത മൂന്നാല് സ്ഥലങ്ങളുടെ പേര് പറഞ്ഞു. എൻ്റെ മോനും പട്ടാളത്തിൽ ക്യാപ്റ്റനാണ് സാറേ. അവർ പറഞ്ഞത് കേട്ട് വിശ്വസിക്കാനാവാതെ ഞാൻ നിന്നപ്പോൾ ഉള്ളതാ സാറേ, പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്ന് അവർ പറഞ്ഞു. എന്നിട്ടാണ് ഇവർ ഇവിടെ തൂത്തുവാരാൻ വരുന്നത്? എന്നെപ്പോലെ തന്നെ ഞങ്ങളുടെ സംസാരം കേട്ടുനിന്ന ഒരു സഹപ്രവർത്തകന്റെ ചിന്തയിലുയർന്ന് സ്വാഭാവികമായ ചോദ്യമായിരുന്നു അത്. പിന്നെയും ഇടയ്ക്കൊക്കെ മോന്റെ വിശേഷങ്ങൾ പറയുവാൻ അടുത്ത് കൂടുമായിരുന്നുവെങ്കിലും മേൽജീവനക്കാരിൽ മതിപ്പുണ്ടാക്കാൻ വേണ്ടി കീഴ്ജീവനക്കാർ സാധാരണ നടത്തുന്ന കുടുംബ മാഹാത്മ്യത്തള്ളു കേൾക്കാൻ ഞങ്ങൾ ഒട്ടും താല്പര്യം കാണിച്ചിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. 2021 മുതൽ ഞാൻ കൊല്ലം ഓഫീസിലായതിനാൽ പിന്നീട് പൊതുവെ തിരുവനന്തപുരത്തെ വിശേഷങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നലെ യാദൃശ്ചികമായി സുഹൃത്തുക്കൾ അയച്ചു തന്ന തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന റിപ്പബ്ലിക് പരേഡിന്റെ ദൃശ്യങ്ങൾക്കിടയിലാണ് പരേഡ് നയിച്ച major സാബ് തന്റെ അമ്മ സുശീലയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ചിത്രം യാദൃശ്ചികമായി കണ്ട ഞാൻ സ്തബ്ധനായി ഇരുന്നു പോയത്. സ്വന്തം മകൻ indian army യുടെ വലിയ ഒരു പരേഡ് നയിക്കാൻ പോലും മിടുക്കുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് ജില്ലാ കളക്ടറിനും ജില്ലാ പോലീസ് മേധാവിയായ SP-ക്കും തുല്യമായ പദവിയിലുള്ള മേജറായിരുന്നിട്ടും എല്ലാവിധ സുഖസൗകര്യങ്ങളോടെ സ്വസ്ഥമായി വീട്ടിൽ തന്നെ വിശ്രമ ജീവിതം നയിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നിട്ടും താരതമ്യേന വളരെ കുറഞ്ഞ ശമ്പളത്തിന് ഒരു സർക്കാർ ഓഫീസിലെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനെത്തുന്ന സ്വാഭിമാനിയായ ആ സ്ത്രീയെയും അവരിൽ അമ്മയും ഓർത്തപ്പോൾ ഒരു നിമിഷം എൻ്റെ കണ്ണുകൾ ഞാൻ അറിയാതെ നിറഞ്ഞുപോയി. ഇതല്ല, ഇനി മറ്റേതൊരു ജോലിയാണെങ്കിൽ പോലും അമ്മയെ പറഞ്ഞയക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാത്ത ആ മകനും അമ്മയുടെ സ്വാഭിമാനത്തിനും തീരുമാനത്തിനും എതിര് നിൽക്കാതിരുന്നത് ചെറുതെന്ന് പൊതുസമൂഹം വിളിക്കുന്ന ഏതൊരു ജോലിക്കും വലുതെന്ന് വിളിക്കുന്ന ജോലിയുടെ തന്നെ അന്തസ്സും മാഹാത്മ്യവും ഉണ്ടെന്ന് നല്ലതുപോലെ അറിയാവുന്ന ഒരു പട്ടാളക്കാരൻ ആയതുകൊണ്ട് മാത്രമാകാം. ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും പൊടിപ്പും തൊങ്ങലും വെച്ച് കൊട്ടിഘോഷിക്കുന്ന ബഹുഭൂരിപക്ഷത്തിനിടയിൽ ധീരനായ ഒരു മേജറെ രാജ്യത്തിന് സമർപ്പിച്ച വീരമാതാവായിരുന്നിട്ടും അതൊന്നും കൊട്ടിഘോഷിക്കാതെ ഞാൻ ഈ കുറിപ്പെഴുതുന്ന വേളയിലും PSC ഓഫീസിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിശബ്ദമായി തന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുകയാകും സുശീല. ഇങ്ങനെ ആരും അറിയാതെ എത്രയോ അനേകം പേർ നമുക്കിടയിലുണ്ടാകാം. അവർക്കെല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്ന ഈ കുറിപ്പിലൂടെ അവരോടുള്ള ഇഷ്ടം എല്ലാവരും പരമാവധി പങ്കുവെക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്നുമാണ് കുറിപ്പിലുള്ളത്. കുറിപ്പ് ഇതിനോടകം നിരവധി പേരാണ് പങ്കുവച്ചിരിക്കുന്നത്.